ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 115, ഹജ്ജ് അതിൻ്റെ പ്രായോഗിക രൂപം. ഹജ്ജിൽ നിന്ന് അറഫ സംഗമത്തെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറഫ സംഗമത്തിൽ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടെ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് ചൊല്ലിയ ദുആയുണ്ട്, അവിടുന്ന് ചൊല്ലിയ ദിക്റുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കി മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന, അവർ ചൊല്ലിയ, അവർ ദുആ ചെയ്ത ദിക്റുകളും ദുആകളുമൊക്കെയുണ്ട്. നമുക്കും കഴിവിൻ്റെ പരമാവധി ആ ദിക്റുകളൊക്കെ, ആ ദുആകളൊക്കെ ആ മഹത്തായ സംഗമത്തിൽ വെച്ച് ചൊല്ലാം. ഒരു ദിക്റും ചൊല്ലാതെ, ഒരു ദുആയുമില്ലാതെ മൗനമായി അറഫയിൽ ഒരാൾ കഴിച്ചുകൂട്ടിയാൽ അവൻ്റെ അറഫ സംഗമത്തിനൊരു കുഴപ്പവും ഇല്ല. പക്ഷേ അതല്ലല്ലോ വേണ്ടത്. മഹാന്മാർ ചൊല്ലിയ ദിക്ർ, അവർ ചൊല്ലിയ ദുആ, അതല്ലേ നമുക്ക് ചൊല്ലേണ്ടതും നാം ദുആ ചെയ്യേണ്ടതും. അവരുടെ വഴിയിലൂടെയല്ലേ നാം നീങ്ങുന്നത്, അവരോട് കൂടിയല്ലേ നമുക്ക് സംഗമിക്കേണ്ടത്. അല്ലാഹ്, ആ മഹാന്മാര് ചൊല്ലിയ ദിക്ർ അതൊക്കെ നമുക്ക് ചൊല്ലാം. അതേ ജബലുർ റഹ്മ എന്ന മല നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുമ്പോൾ നാം ഉടനെ ചൊല്ലേണ്ട ഒരു ദിക്ർ ഉണ്ട്, നമുക്കത് ചൊല്ലാം. നാം ചിലപ്പോൾ വാഹനത്തിലായിരിക്കും അതിലൂടെ കടന്നു പോകുന്നത്. ആ സമയത്ത് ജബലുർ റഹ്മ നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ ഉടനെ നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വതുബ് അലയ്യ വഅഅ്തിനി സുഅലി വവജ്ജിഹ് ലിൽ ഖൈറ ഐനമാ തവജ്ജഹ്തു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹ്, നീ എനിക്ക് മാപ്പ് തരികയും എൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യണേ അല്ലാഹ്. അല്ലാഹ്, നിന്നോട് ഞാൻ ആവശ്യപ്പെടുന്നത് എനിക്ക് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഞാൻ എവിടെയായിരുന്നാലും നിന്റെ പക്കൽ നിന്നുള്ള നന്മ നീ എനിക്ക് കനിഞ്ഞരുളണേ അല്ലാഹ് എന്നർത്ഥമുള്ള ദുആ നമുക്കവിടുന്ന് ചൊല്ലാം. അതേ ജബലുർ റഹ്മയുടെ അടുത്തെത്തുമ്പോൾ, നേരത്തെ നാം പറഞ്ഞത് നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടാലാണ്. ഇനി ആ മലയുടെ അടുത്തെത്തുമ്പോൾ നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ ഇലൈക തവജ്ജഹ്തു വബിക ഇഅ്തസംതു വഅലൈക തവക്കൽതു അല്ലാഹുമ്മ ഇജ്അൽനി മിമ്മൻ തുബാഹി ബിഹിൽ യൗമ മലായികതുക ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹ്, എൻ്റെ സർവസ്വവും നിന്നിൽ അർപ്പിച്ചുകൊണ്ട് നിന്നെ അവലംബമാക്കി അല്ലാഹ് ഞാൻ നിന്നിലേക്ക് തിരിയുന്നു. അല്ലാഹ്, ഈ ദിനം നീ നിന്റെ മലക്കുകളോട് വാഴ്ത്തി പറയുന്ന നിന്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ അല്ലാഹ് എന്ന അർത്ഥമുള്ള ആ ദുആ അത് നമുക്കവിടുന്ന് ചൊല്ലാം.
അങ്ങനെ ആ ദിക്റുകൾ ചൊല്ലി നാം അറഫയിലാണുള്ളത്. അറഫയിൽ അവിടെ വെച്ച് നാം ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ ഏറ്റവും ചുരുങ്ങിയതൊരു 100 പ്രാവശ്യം ചൊല്ലണം. 1000 പ്രാവശ്യം ചൊല്ലലാണ് ഏറ്റവും നല്ലത്. നമുക്ക് കഴിയുമെങ്കിൽ 1000 പ്രാവശ്യം ചൊല്ലാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരു 100 പ്രാവശ്യം ചൊല്ലണം. സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരു 100 പ്രാവശ്യം ചൊല്ലണം. ആയത്തുൽ കുർസി 100 പ്രാവശ്യം ചൊല്ലണം. ആമന റസൂൽ അതൊരു പ്രാവശ്യം നമുക്ക് ചൊല്ലാം. സൂറത്തുൽ ഹശർ അതും ഒരു പ്രാവശ്യം ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് എന്ന സ്വലാത്ത് ഒരു 100 പ്രാവശ്യം നമുക്ക് ചൊല്ലാം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുകളൊക്കെ കഴിവിൻ്റെ പരമാവധി വർദ്ധിപ്പിക്കുക. അങ്ങനെ വർദ്ധിപ്പിച്ച് അവിടെ നിന്ന് നാം ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ ഹബീബ് അറഫാ സംഗമത്തിൽ നിന്ന് ദുആ ചെയ്ത ദുആ അത് നമ്മോട് മറന്നു പോവരുതേ. അതേ, അല്ലാഹുമ്മ ലക്കൽ ഹംദു കല്ലദീ നഖൂൽ വഖൈറൻ മിമ്മാ നഖൂൽ അല്ലാഹുമ്മ ലക സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി വഇലൈക മഅവാ വലക റബ്ബി തുറാസി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വവസ്വസത്തി സ്വദ്ർ വശതാത്തിൽ അംർ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി മാ തജീഉ ബിഹി റീഹ് എന്ന ദുആ അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് ചൊല്ലിയതാണ്. അല്ലാഹ്, ഞങ്ങൾ പറയും പ്രകാരം അതിലുപരി എല്ലാ സ്തുതികളും നിനക്കാണ് അല്ലാഹ്. എൻ്റെ നിസ്കാരം, എൻ്റെ എല്ലാ ആരാധനകളും, എൻ്റെ ജീവിതം, മരണം എല്ലാം നിനക്ക് വേണ്ടി തന്നെ അല്ലാ. നിന്നിലേക്കാണ് എൻ്റെ മടക്കം, എൻ്റെ അവകാശവും നിനക്കാണ് അല്ലാ. അല്ലാഹ്, എൻ്റെ കാര്യം ശിഥിലമായി പോവുക, ഹൃദയ ചാഞ്ചല്യം, കാറ്റുണ്ടാക്കുന്ന നാശം, ഖബർ ശിക്ഷ എന്നിവയിൽ നിന്നൊക്കെ അല്ലാഹ് നിന്നോട് കാവൽ ചോദിക്കുന്നു.
എന്ന അർത്ഥമുള്ള ഈ ദുആ അള്ളാഹുവിൻ്റെ ഹബീബ് ദുആ ചെയ്തതാണ്. നമുക്കത് ആത്മാർത്ഥമായി ആ മഹത്തായ സംഗമത്തിൽ വെച്ച് ദുആ ചെയ്യാം. അറഫയിലുള്ള വലിയ വലിയ ദുആകളുണ്ട്. അതൊക്കെ നമുക്ക് സമയം പോലെ നമ്മുടെ കയ്യിലുള്ള പുസ്തകങ്ങൾ, ഏടുകൾ, അതിലൊക്കെ നോക്കി നമുക്ക് ചൊല്ലാം. അതേ മലയാളത്തിലും അറബിയിലും ഏത് ഭാഷയിലും നമുക്കവിടുന്ന് ദുആ ചെയ്യാം. അങ്ങനെ ദുആ കഴിഞ്ഞു. ഇനി നമുക്ക് മുസ്ദലിഫയിലേക്കാണ് പോകേണ്ടത്. രാത്രി പകുതിയായതിനു ശേഷം, അർദ്ധരാത്രിക്ക് ശേഷം അല്പസമയം മുസ്ദലിഫയിൽ രാപ്പാർക്കൽ നിർബന്ധമാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ ഫിദിയ കൊടുക്കേണ്ടി വരും ഇൻഷാ അള്ളാഹ്. അത് നമുക്കടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അള്ളാഹ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഹജ്ജ് നിർവഹിക്കണം. ഒരുപാട് ഉംറകൾ നിർവഹിക്കണം, ഒരുപാട് ഹജ്ജ് നിർവഹിക്കണം. നിന്റെ ഹബീബിനൊരുപാട് സിയാറത്ത് ചെയ്യണം. ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.